Azhikode കടലിൽ മത്സ്യബന്ധനത്തിനിടെ കാറ്റിലകപ്പെട്ട് മുങ്ങിയ വള്ളം പുറത്തെടുക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു.
അഴീക്കോട് ചുള്ളിപ്പറമ്പിൽ ഷഫീറിന്റെ ഉടമസ്ഥതയിലുള്ള ബാദുഷ എന്ന വള്ളമാണ് കഴിഞ്ഞ ശനിയാഴ്ച അപകടത്തിൽപ്പെട്ടത്. അഴീക്കോട് ലൈറ്റ് ഹൗസിന് 1.5 നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു അപകടം. മത്സ്യബന്ധനം കഴിഞ്ഞ് വലയും മീനും കയറ്റുന്ന സമയത്താണ് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മുങ്ങിയത്. വള്ളത്തിലുണ്ടായിരുന്ന 16 തൊഴിലാളികളെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം രക്ഷപ്പെടുത്തിയെങ്കിലും വള്ളം പൂർണ്ണമായും കടലിൽ മുങ്ങിത്താഴ്ന്നു. വള്ളം മുങ്ങിയ സ്ഥലം GPS position mark ചെയ്തിട്ടുണ്ടെങ്കിലും മോശം കാലാവസ്ഥയും ആഴക്കൂടുതലും കാരണം വള്ളം പുറത്തെടുക്കാനുള്ള ശ്രമം ഫലം കണ്ടിട്ടില്ല. വള്ളത്തിലെ 2 എഞ്ചിനുകൾ, വല, GPS സംവിധാനം, തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകൾ തുടങ്ങിയവ അപകടത്തിൽ നഷ്ടപ്പെട്ടു. വലയുടെ ഒരു ഭാഗം നശിച്ച നിലയിൽ പിന്നീട് കണ്ടെടുത്തു. ക്യാൻസർ രോഗിയായ ഷഫീറിന്റെയും 20ഓളം തൊഴിലാളികളുടെയും ഏക വരുമാന മാർഗമാണ് കടൽ വിഴുങ്ങിയത്. ആധാരം പണയം വെച്ചും പലിശയ്ക്ക് പണം കടമെടുത്തും വാങ്ങിയ വള്ളം കടലിൽ മുങ്ങിയതോടെ ഇവർക്ക് മുന്നിൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയാണ്.
ഇപ്പോൾ ഈ 5 ദിവസമായിട്ട് നമ്മുടെ ഈ വള്ളവും വലവും ഏകദേശം 15 ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് വരും. അത് മുഴുവനും വെള്ളത്തിൻ്റെ അടിയിലായി. നമ്മുടെ ഇതിൻ്റെ മുതലാളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വളരെ പാവപ്പെട്ടൊരു മനുഷ്യൻ. അദ്ദേഹം ക്യാൻസർ രോഗിയാണ്. കഴിഞ്ഞ 7 മാസമായി എറണാകുളത്ത് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഒരു 3 ലക്ഷം രൂപയെങ്കിലും അദ്ദേഹത്തിന് ഇതുവരെയൊക്കെയുള്ള ചികിത്സാ ചെലവിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ 4 ദിവസം നമ്മളത് മുങ്ങൽ വിദഗ്ധരെ കൊണ്ടുവന്നിട്ട് അത് എടുപ്പിച്ചതിന് ഒരു ദിവസം അവർക്ക് 15,000 രൂപയാണ്. അങ്ങനെ 4 ദിവസത്തേക്ക് നമുക്ക് 60,000 രൂപ ആ വകയിൽ ചിലവായിട്ടുണ്ട്. ഇതൊക്കെ പലരിൽ നിന്നും കടം വാങ്ങിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മൊത്തം ഒരു 15 ലക്ഷം രൂപയോ 15 ലക്ഷം രൂപയുടെ പുറത്തേക്ക് നമുക്കിന് മൊത്തം നഷ്ടം വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി അടുത്തൊരു വള്ളം ഇറക്കി പണിയെടുക്കാൻ കഴിയുന്ന രൂപത്തിലോട്ടുള്ള ഒരു സഹായമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനപ്പുറത്തേക്ക് വേറെ അതിന് താഴെ വേറെ എന്ത് കിട്ടിയാലും ഇത് പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നഷ്ടത്തിലേക്കാണ് ഞങ്ങൾ ചെന്ന് പെട്ടിട്ടുള്ളത്.
TCV Kodungallur.